പക്ഷേ ഈ പുള്ളി കറേജ് കാട്ടി, പുള്ളി നേരിട്ട് വന്ന് ചോദിച്ച് എളാപ്പാന്നാ വിളിക്കുക. പുള്ളി വന്ന് പറയാണ്, മക്കൾക്ക് ആണുങ്ങളുടെ സുഖം വേണമെങ്കിൽ ഞാനൊരു ബോയ് ഫ്രണ്ട് ആയിട്ടുണ്ട്, ഫ്രണ്ട് ആയിട്ടുണ്ട്, എളാപ്പയായിട്ടുണ്ട്, നമുക്ക് ഹോട്ടലിൽ പോവാന്ന്. അങ്ങനെയുണ്ട്.
ഇവർ രണ്ടുപേരും lesbian കപ്പിളായിട്ട് ജീവിക്കുന്ന ആളുകളാണ്. ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുൻപ് വളരെ വിവാദമായിരുന്നു ഇവരുടെ ഒന്നിക്കൽ.
സെയിം തിങ്, ഞാൻ ഇങ്ങനെയാണ് ജനിച്ചത്, ഞാൻ ഇങ്ങനെ ഇനി അങ്ങോട്ട് പോവത്തുള്ളൂ. അപ്പൊ അത് നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് മതി.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടു. ഫാത്തിമ നൂറയുടെയും ആദിലയുടെയും ഒരു വീഡിയോ ആണ്. ആ വീഡിയോയിൽ പറയുന്നത് വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ്. സ്വന്തം എളാപ്പാക്കെതിരെയാണ് അതിൽ ആ ഒരു കപ്പിൾസ് ആരോപണം ഉന്നയിക്കുന്നത്. ആ ഒരു വീട്ടിൽ വെച്ചിട്ട് ഇത്തരമൊരു മോശം അനുഭവം എളാപ്പയിൽ നിന്നുണ്ടായെന്നും എളാപ്പയുടെ എന്ന അനുഭവം വീട്ടുകാരോട്, സ്വന്തം മാതാപിതാക്കളോട് പറഞ്ഞിട്ട് അവരത് വിശ്വസിച്ചില്ല എന്നാണ് ആ ഒരു വീഡിയോയിലുള്ളത്. അങ്ങനെ ആ ഒരു റീൽസാണ്. ഞാൻ അവരുടെ നിന്നൊരു ഫുൾ വീഡിയോ കണ്ടു. ആ ചാനലിൽ വന്നൊരു ഫുൾ വീഡിയോ. ആ വീഡിയോ ഒരു അരമണിക്കൂർ ദൈർഘ്യമുള്ള ആ വീഡിയോയിൽ പറയുന്ന വാക്കുകൾ കേട്ടപ്പോൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് തോന്നി. ഏറ്റവും അധികം സ്ത്രീകൾ, പെൺകുട്ടികൾ ലൈംഗികമായുള്ള ദുരനുഭവങ്ങൾ ഉണ്ടാകുന്നത് പരിചയക്കാരിൽ നിന്നാണ്, വീട്ടിൽ നിന്നാണ്. എനിക്ക് ഈ ഒരു ഇവർ പറഞ്ഞ കപ്പിൾസ് പറഞ്ഞ ആരോപണത്തിൻ്റെ ശരിയും തെറ്റൊന്നും എനിക്കറിയില്ല. കാരണം അതൊക്കെ അവരുടെ ആരോപണങ്ങൾക്ക് വിധേയരായ ആളുകൾ മറുപടി പറയേണ്ടത്. പക്ഷേ പലപ്പോഴും നമ്മുടെ പെൺകുട്ടികൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം വീടകങ്ങളിൽ നിന്ന് അവർക്ക് ഏൽക്കുന്ന സെക്സ്വൽ അബ്യൂസ്മെൻറ്റുകളാണ്. എന്നാൽ അവരുടെ വീഡിയോയിൽ അവർ മാതാപിതാക്കളുടെ അവതാരകൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളിപ്പോൾ കല്യാണം കഴിഞ്ഞ്, അതായത് ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി, അറിയാലോ, ഈ രണ്ട് ഫാമിലി അറിയാലോ, ഇവർ രണ്ടുപേരും lesbian കപ്പിളായിട്ട് ജീവിക്കുന്ന ആളുകളാണ്. ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുൻപ് വളരെ വിവാദമായിരുന്നു ഇവരുടെ ഒന്നിക്കൽ. ഒരാൾ കൊച്ചിക്കാരിയാണ്, ഒരാൾ കോഴിക്കോട്ടുകാരിയാണ്. സൗദിയിലെ പഠനത്തിനിടയിലാണ് ഇവർ തമ്മിലുള്ള സൗഹൃദങ്ങളും പ്രണയങ്ങളും ഒക്കെ തുടങ്ങുന്നത്. ഒടുവിൽ ഫാത്തിമ നൂറയെ വീട്ടുകാർ തടഞ്ഞു വെക്കുകയും പിന്നീട് കോടതി ഇടപെട്ട് ഇവർ ഒന്നിക്കുകയും ചെയ്തു. ഇന്ന് അവർ ഒന്നിച്ച് ജീവിക്കുന്നു. ഒരുപാട് ചാനലുകളിൽ ഇവരുടെ അഭിമുഖങ്ങളും ഇവർക്ക് സ്വന്തമായിട്ട് ചാനലുകളൊക്കെ ഉണ്ട്. ആ വീട്ടുകാരുടെ എതിർപ്പിനെയൊക്കെ വകവെക്കാതെയാണ്, അല്ലെങ്കിൽ അതിനൊക്കെ അവഗണിച്ചുകൊണ്ടാണ് കോടതി ഉത്തരവിൻ്റെ പശ്ചാത്തലത്തിൽ ഈ രണ്ടുപേരും കപ്പിൾസായിട്ട് ജീവിക്കുന്നത്. അപ്പോൾ ആ വീഡിയോയിൽ നിങ്ങളുടെ മാതാപിതാക്കളോട് എന്താണ് പറയാനുള്ളത് എന്ന് അവതാരകൻ ചോദിക്കുമ്പോൾ അവർ പറഞ്ഞൊരു മറുപടിയുണ്ട്. ആ മറുപടിയോടൊപ്പമാണ് എളാപ്പക്കെതിരെയുള്ള ആരോപണം കൂടി ഉന്നയിക്കുന്നത്. അവർ പറയുന്നത്, ഒരിക്കലും ഞങ്ങളെ പ്രതീക്ഷിക്കണ്ട, ഞങ്ങൾ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കണ്ട, അത്തരമൊരു ആഗ്രഹം തന്നെ നിങ്ങളുടെ ഒരു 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 നിങ്ങൾ അങ്ങനെ ഒരു ഹിപ്പോക്രസി ആണെന്നാണ് ഇവർ പറയുന്നത്. ഇനി അതിനുവേണ്ടി നിങ്ങൾ എന്ത് കുടോത്രം ചെയ്തിട്ടും കാര്യമില്ല. മുൻപ് ഫാത്തിമയുടെ തലയിൽ പഴം മുറിക്കുന്ന രീതിയിലുള്ള കൂടോത്രങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന രീതിയിലൊക്കെ ഇവർ പറയുന്നത്. അതിലെ പ്രധാനപ്പെട്ട ഭാഗം ഒന്ന് കാണാം.
അത് ഒരുപക്ഷെ അതിന് പല മാനദണ്ഡങ്ങൾ കാണും, ബിലീവ് ചെയ്യാത്തതിന്റെ റീസൺസ് ഉണ്ടാവാം. ഇങ്ങനെ ആയതുകൊണ്ട് അവരോർക്കും ചുമ്മാ പറയുന്നതായിരിക്കും. അവരുടെ അടുത്ത് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്തായിരിക്കും? Because നേരിട്ട് ചിലപ്പോൾ കണ്ട് മുഖാമുഖം നോക്കി പറയാൻ ചിലപ്പോൾ പറ്റാത്ത സിറ്റുവേഷൻസ് ഉണ്ട് ഇപ്പോൾ. അതല്ലാതെ മേ ബി അവർ കാണുന്നുണ്ടെങ്കിൽ.
സീരിയസ്ലി പറയുകയാണെങ്കിൽ എന്റെ സിസ്റ്ററിന് ഞാൻ ബർത്ത്ഡേ വിഷ് അയച്ചിരുന്നു. ഞാനും അല്ല ഇവളും അയച്ചിരുന്നു. ലൈക്ക് അവള്, ഞങ്ങൾ രണ്ട് ഗേൾസ് ആണ്, പെൺകുട്ടികളാണ്.
ആണ്.
അപ്പോ അവൾക്ക് ബർത്ത്ഡേ വിഷ് അയച്ചിരുന്നു. അപ്പൊ അത് കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കാരണം പിന്നീട് അങ്ങോട്ട് മെസ്സേജ് ബ്ലോക്ക് ആക്കിയിട്ടേക്കുന്നത് കണ്ടിട്ടാണല്ലോ ബ്ലോക്ക് ആക്കിയിടുക. But still I can understand. അതായത് അവിടുത്തെ സിറ്റുവേഷൻ കാരണമാണ്. അതായത് അവള് പറഞ്ഞു വെച്ചേക്ക ഞാൻ തിരിച്ചു വരും, അവള് കോണ്ടാക്ട് കീപ്പ് ചെയ്തില്ലെങ്കിൽ എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഒക്കെ കൊടുത്തേക്കുക. അപ്പൊ അതെനിക്കൊന്ന് തിരുത്തണം. അതായത് അവള് മെസ്സേജ് അയക്കാതിരുന്നാൽ ഞാൻ തിരിച്ചു വരാൻ പോകുന്നില്ല. ഇനി ഫ്യൂച്ചറിൽ അവൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് അവൾ സ്വന്തം കാലിൽ നിൽക്കുമ്പോൾ അവൾക്ക് മെസ്സേജ് അയക്കണമെങ്കിൽ അവൾക്ക് അയക്കാൻ ഇവിടെ ഒരു സിസ്റ്റർ ഉണ്ട് അവൾക്ക്. That's what I want tell my sister.
That means sister കരുതിയിരിക്കുന്നത് message അതിലെ അയച്ചിട്ട് അത് റിപ്ലൈ സിസ്റ്റർ തരാതിരിക്കുമ്പോൾ കുറെ നാൾ കഴിയുമ്പോൾ തിരിച്ചു ചെല്ലും, because you
ഞാൻ തിരിച്ചു ചെല്ലും
അങ്ങനെയാണ് Parents
miss them.
പറഞ്ഞു വെച്ചിരിക്കുന്നത്.
പറഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ച്.
ബട്ട് അവള് മുന്നേ ഞങ്ങളെ ആക്സെപ്റ്റ് ചെയ്തിരുന്നു. അതായത് അവള് not too much into religion അങ്ങനെയല്ല, ആളൊരു ചെറിയ കുട്ടിയാണ്. അതായത് ഇപ്പൊ ഒരു 12 വയസ്സ് 13 വയസ്സായിട്ടുള്ളൂ. അപ്പൊ ഒരു 2 years back തൊട്ട് ഞങ്ങളുടെ റിലേഷൻ പറഞ്ഞാലും വലിയ കൂസലൊന്നുമില്ല. ആൾ ഓക്കെ ആണ്. അത്ര ചെറുപ്പത്തിൽ ആ കുട്ടിക്ക് അതായത് ഒരു റിലേഷൻഷിപ്പ് എന്നുള്ള രീതിക്ക് അവൾക്ക് മനസ്സിലാക്കാൻ പറ്റി. അതന്നെ വലിയ കാര്യമാണ് ഞാൻ എടുക്കുന്നത്.
ഈ പ്രായത്തില്. Correct,
അത്ര മുതിർന്ന ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ല, അവക്ക് മനസ്സിലായി. അപ്പൊ അത് ഒരിതുണ്ട്. അപ്പൊ അവള് അങ്ങനെ ഒരു ഇതാക്കരുത്, അവൾക്ക് എപ്പോഴും ഇവിടെ ഒരു സിസ്റ്റർ ഉണ്ടെന്ന് എനിക്ക് പറയാനുണ്ട്.
that's one thing.
Yes.
പാരന്റ്സിന്റെ അടുക്കുകയാണെങ്കിലോ?
പാരന്റ്സിന്റെ അടുക്കാണെങ്കിൽ സെയിം തിങ്. ഞാൻ ഇങ്ങനെയാണ് ജനിച്ചത്, ഞാൻ ഇങ്ങനെ ഇനി അങ്ങോട്ട് പോവത്തുള്ളൂ. അപ്പൊ അത് നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് മതി. അല്ലാതെ വന്ന് കോണ്ടാക്ട് കീപ്പ് ചെയ്ത് എന്നെ ഓർത്ത് വിഷമിക്കുകയും കാര്യങ്ങളൊന്നും വേണ്ട. ഞാൻ ഹാപ്പിയാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. വേറെ പ്രത്യേകിച്ച് പറയാനില്ല.
എന്റെ പാരന്റ്സിനോട് എനിക്ക് പറയാനുള്ള ഒന്നും പറഞ്ഞിട്ട് കാര്യമല്ല,
എനിക്കും കുറച്ച് പറയാനുണ്ട് അവളുടെ പാരന്റ്സിനോട്.
ഒന്നും പറഞ്ഞിട്ട് കാര്യമല്ല, ഒന്നാമത് മനസ്സിലായി. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ ബാക്കിൽ നടന്നിട്ടോ അതോ ഉപദ്രവിക്കാൻ വന്നിട്ടോ അത് അവർക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടായിട്ട് വരുള്ളൂ, നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് വരൂല.
കൂടോത്രം ചെയ്തിട്ടോ.
മൂന്നാമത്തെ കാര്യം, ഞാൻ തിരിച്ചു ചെല്ലുന്നുള്ള ഒരു പ്രതീക്ഷയിലിരിക്കുകയാണെങ്കിൽ അങ്ങനെ ആ പ്രതീക്ഷയിലിരിക്കേണ്ടതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മളെങ്ങനെയാണോ അങ്ങനെ റോ ആയിട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ ജന്മത്തിൽ എന്തായാലും അവർക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ അത് അങ്ങനെ ആക്സെപ്റ്റ് ചെയ്യും വേണ്ട, എനിക്ക് അവരെ ആക്സെപ്റ്റൻസും വേണ്ട, ഒന്നും വേണ്ട. ബട്ട് ഉപദ്രവിക്കാതിരിക്കുക, ലൈക്ക് നമ്മളെ പറ്റി വേറൊരാളോട് മോശമായിട്ട് പറഞ്ഞു കൊടുക്കാതിരിക്കുക, അങ്ങനത്തെ രീതിയിൽ നിൽക്കുക. അതാ എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മളെ സിബ്ലിങ്സിനോട് തന്നെ നമ്മളെ പറ്റിയിട്ട് ഭയങ്കര വൃത്തികേടായിട്ടുള്ള രീതിയിൽ പറയാതിരിക്കുക.
Oh, it hurts a lot.
അത് ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കാണ് ഇവിടെ എങ്ങനെയാണ്.
സോ അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. But still what I want to say is this.
എനിക്കും 10 പറയാനുണ്ട്. ഞാനിവളെ വഴിപിഴപ്പിച്ചിട്ടില്ല, ഇവള് സ്വന്തം ഇഷ്ടപ്രകാരം വന്നതാണ്. അപ്പോ
അങ്ങനെ ടെക്നിക്കലി വഴിപഴപ്പിക്കാൻ പറ്റത്തില്ലല്ലോ ഒരു
ഇല്ല.
പറ്റത്തില്ല, അല്ല മനസ്സിലാവില്ലല്ലോ, ഒന്നൂടെ പറഞ്ഞു കൊടുത്തതാ, കത്തുകയാണെങ്കിൽ കത്തട്ടെ.
വ്യക്തിനെ. യാ,
അപ്പോ അത് തന്നെ, ഇനിയും ബാക്കിൽ നടന്ന നിങ്ങൾ അവർക്കേ പോവാനുള്ളൂ, ഞങ്ങക്ക് പോവാനില്ല. അതായത് ഇവള് വരൂന്ന് കരുതിയിട്ട് പിന്നെയും ബാക്കിൽ വരാൻ നോക്കുന്നുണ്ട് സ്റ്റിൽ, ലീഗലി ഇല്ലീഗലി ബോത്ത്.
ഓക്കെ,
അപ്പൊ അത് ഇനിയും വരികയാണെങ്കിൽ അവർക്കേ മോശമുള്ളൂ, ഞങ്ങൾക്കില്ല. നമ്മള് പലതും മിണ്ടാണ്ടിരിക്കുന്നതാ. എന്താ അങ്ങനെ നിക്കണ?
അല്ല, മനസ്സിലായി, മനസ്സിലായി.
ഇല്ല, അതല്ല, കൊറേ ഉണ്ട്. പക്ഷെ അത് പറഞ്ഞ അവരിനി മോശമാവണ്ടെന്ന് കരുതിയിട്ട് നമ്മള് മിണ്ടാണ്ടിരിക്കുന്നതാ. പക്ഷെ ഇനിയും വന്നാ നമ്മള് ചിലപ്പോ പറഞ്ഞു പോവും,
ആ ഒരു ലിമിറ്റ് കഴിഞ്ഞ് നമുക്കത് കേട്ടോണ്ടിരിക്കാനും അല്ലെ അതിനെ റെസ്പോണ്ട് ചെയ്യാതിരിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നാൽ ചിലപ്പോൾ നമ്മൾ റെസ്പോണ്ട് ചെയ്യുമല്ലോ.
Yes, exactly.
Respond ചെയ്യും.
എല്ലാത്തിനും ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പൊ അവര് നമ്മളെ ബിഹൈൻഡ് നടന്ന്, ഇപ്പൊ അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ ഓക്കെ ഫൈൻ, അവര് നമ്മളെ വിട്ട് നിൽക്കുക, അവര് പോട്ടെ, അവരെ ഇഷ്ടത്തിന് പോട്ടെ എന്ന് വിചാരിച്ചാ മതി.
ഇതല്ല അവര് ചിന്തിക്കുന്നേ.
അല്ലാതെ പുറകെ നടന്ന് നമ്മളെ കാര്യങ്ങൾ അന്വേഷിച്ച് നമുക്കൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാക്കി അങ്ങനെ വന്നാൽ അവർക്കേ അത് ബുദ്ധിമുട്ടാവുള്ളൂ.
ഇത് അവർക്ക് ഇവളുടെ ബോഡി കിട്ടിയാ മതി. ഇപ്പൊ ആക്സിഡന്റ് ആക്കിയിട്ട് കിഡ്നാപ്പ് ചെയ്യാനാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പൊ എന്തെങ്കിലും വരുത്തിയിട്ട് ഇതാക്കുകയാണെങ്കിലും അതൊന്നും കുഴപ്പമില്ല. അവർ പച്ചയ്ക്ക് പറഞ്ഞതാ, ഇവളുടെ ബോഡി കിട്ടിയാ മതി, ആളെന്റെ കൂടെ ഒന്ന് നിന്നാ മതി.
അപ്പോൾ ആ ഒരു മാതാപിതാക്കളുടെ വേദനകൾക്കപ്പുറം ഇവർ ഇവരുടെ ജീവിതത്തിൽ നിന്നുള്ള ഒരു മറുപടിയാണ് ഇവർ പറയുന്നത്. ഞാൻ ആലോചിച്ചത്, നൊന്തു പ്രസവിച്ച ആ മാതാപിതാക്കളുടെ വേദന, സ്വന്തം മക്കൾ അവരുടെ വിശ്വാസത്തിൽ വഴിതെറ്റിപ്പോയ ആ മക്കൾ തിരിച്ചു വരുമെന്നുള്ളത് ഏത് മാതാപിതാക്കളും പ്രതീക്ഷിക്കുന്നുണ്ടാവും. പക്ഷേ അതൊരു അക്രമ രീതിയിലേക്ക് മാറുന്നത് ശരിയല്ല. നമ്മുടെ രാജ്യത്തിൻ്റെ നിയമങ്ങൾക്ക് വിരുദ്ധമായ ഒന്നാണ്. ആ ഒരു ഉമ്മയും വാപ്പയും വീട്ടുകാരുമൊക്കെ അനുഭവിക്കുന്ന വേദനയോടൊപ്പം ഈ രണ്ടു പേര് സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. ഇവർ പറയുന്നുണ്ട് ആ വീഡിയോയിൽ, ഞങ്ങളിനി പുറം രാജ്യത്ത് പോയി അവിടെ സെറ്റിലാവാണ്, അവരൊരു വീടും കുറച്ച് പെറ്റ്സും അതേപോലെ ഡോഗ്സും ഒക്കെ ആയിട്ട് ഞങ്ങൾ കഴിയാണ്. ഒരിക്കലും ഒരാൾ ആണും ഒരാൾ പെണ്ണും ആവില്ല. നിങ്ങൾ രണ്ട് പെണ്ണുങ്ങളായിട്ട് തന്നെയാണ് ജീവിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. പലരുടെയും സംശയമായിരുന്നു, ഇതിൽ ഒരാളിനി ഭാവിയിൽ ആണായിട്ട് മാറാൻ അങ്ങനെയൊക്കെയുള്ള ശസ്ത്രക്രിയകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ആണായിട്ട് മാറി ഇവർ വിവാഹം കഴിഞ്ഞ് ജീവിക്കുമോ എന്നുള്ളത്. ഒരിക്കലും അങ്ങനെ ഞങ്ങൾ താല്പര്യപ്പെടുന്നില്ല. ഞങ്ങൾ രണ്ട് lesbian തന്നെ, രണ്ട് ഗേളായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. പിന്നെ അതിൽ പറയുന്നുണ്ട്, ഒരാൾ മറ്റൊരാളെ വഴിപിഴപ്പിച്ചതല്ല, സ്വന്തം ഇഷ്ടത്തിന് ഇറങ്ങിപ്പോന്നതാണ് എന്നൊക്കെ. ഏതായാലും അവരുടെ ആ വീഡിയോയിൽ അവർ എളാപ്പാക്കെതിരെ ഉന്നയിച്ചൊരു ആരോപണമുണ്ട്, പ്രധാനപ്പെട്ട ഒരു ആരോപണം. ആരോപണം ഇതാണ്:
ഒരു അങ്കിളുണ്ട്, I don't know എന്താ ചെയ്തതെന്നൊന്നും. പിന്നെ ഈ അങ്കിള് തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ട്, അതായത് പുള്ളിയുടെ വിചാരത്തിൽ ഒരു പെനിട്രേറ്റീവ് സെക്സ് കിട്ടാത്തോണ്ടാണ് we are liking each other or we are in love.
അത് പലരുടെയും വിചാരം അങ്ങനെ ഉണ്ട് കേട്ടോ.
പക്ഷേ പുള്ളി കറേജ് കാട്ടി, പുള്ളി നേരിട്ട് വന്ന് ചോദിച്ച് എളാപ്പാന്നാ വിളിക്കുക. പുള്ളി വന്ന് പറയാണ്, മക്കൾക്ക് ആണുങ്ങളുടെ സുഖം വേണമെങ്കിൽ ഞാനൊരു ബോയ് ഫ്രണ്ട് ആയിട്ടുണ്ട്, ഫ്രണ്ട് ആയിട്ടുണ്ട്, എളാപ്പയായിട്ടുണ്ട്, നമുക്ക് ഹോട്ടലിൽ പോവാന്ന്. അങ്ങനെയുണ്ട്. ഇതന്ന് ഇത്ര ഇതില് എനിക്ക് പറയാൻ പറ്റില്ലായിരുന്നു, ഇവക്കും പറയാൻ പറ്റില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ മനസ്സിലായി, അതായത് നമ്മൾ ആ ഒരു സംഭവം ഓവർകം ചെയ്ത് വന്നു. അതാണ് ഞാൻ ഇത്ര സിമ്പിൾ ആയിട്ട് പറയുന്നത്.
മനസ്സിലായി മനസ്സിലായി.
ഓക്കെ, അപ്പോ പക്ഷെ ഈ ഒരു കാര്യം പറഞ്ഞെന്ന് ഞാൻ എന്റെ പാരന്റ്സിനോട് പറഞ്ഞിരുന്നു.
പറഞ്ഞു.
പറഞ്ഞു.
ഓക്കെ, ശരി.
ഇവൻ ഞാൻ ഇത് മുന്നേ മീഡിയയിൽ പറഞ്ഞിട്ടുണ്ട്, but they are not ready to believe.
Parents believe ചെയ്തിട്ടില്ല, കാരണം അയാളിപ്പോ അങ്ങനെ പറയില്ല എന്നൊരു
ഇല്ല, ചെയ്യില്ല.
പറയില്ല,
കോൺഫിഡൻസ്.
കാരണം നമ്മൾ നോക്കുമ്പോ ഒരെളാപ്പ അങ്ങനെ പറയില്ലല്ലോ.
അതങ്ങനെയാണല്ലോ.
അപ്പോൾ ഞാനിന്നിവരുടെ ഈ വിഷയം പറയാൻ കാരണം, നമ്മൾ ഏത് മേഖലകളിലൂടെ കടന്നു പോകുമ്പോഴും മാതാപിതാക്കൾ എന്നത് വളരെ വലിയൊരു ഫാക്റ്റാണ്. നമ്മൾ ജീവിക്കുന്ന ആറ്റിറ്റ്യൂഡുകളും നമ്മൾ ജീവിക്കുന്ന ആദർശങ്ങളും നമ്മുടെ വിശ്വാസങ്ങൾക്കൊക്കെ വിരുദ്ധമായിരിക്കാം നമ്മുടെ മാതാപിതാക്കളുടെ ചിന്തകളും വിശ്വാസങ്ങളുമൊക്കെ. അവരുടെ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും റെസ്പെക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് പ്രാഥമികമായി നമ്മളുടെ അറിവിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക എന്നുള്ളത്. അവരെ കാരണം ഇത്തരമൊരു രീതിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു പെൺകുട്ടികളെ ഉൾക്കൊള്ളാൻ മാതാപിതാക്കൾക്ക് കഴിഞ്ഞോളുന്നില്ല. ഞാൻ ഒരാളെയും വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടി ചെയ്യുന്നൊരു വീഡിയോ അല്ല. ആ രീതിയിൽ നിങ്ങളതിലെ കമൻറ്റും ചെയ്യരുത്. നമ്മുടെ രാജ്യത്തിൻ്റെ നിയമങ്ങൾക്കുള്ളിൽ നിന്ന് ഈ രണ്ടു പേർക്ക് ഒന്നിച്ച് ജീവിക്കാനുള്ള നിയമപരമായ അവകാശം നമ്മുടെ രാജ്യം അനുവദിച്ചു കൊടുത്തതാണ്. അവരങ്ങനെ ജീവിക്കുന്നു. ഒരു മതപശ്ചാത്തലത്തിൽ റിലീജിയൻ ബേസിൽ ചിന്തിക്കുമ്പോൾ അവരുടെ ജീവിതം ശരിയല്ലെന്ന് വിശ്വസിക്കാൻ അവർക്കും അധികാരവും സ്വാതന്ത്ര്യവുമുണ്ട്. പക്ഷെ ഒരാളെ വ്യക്തിഹത്യ നടത്താൻ ഒരു മതവും നമുക്ക് അനുമതി തന്നിട്ടില്ല. ഒരാളെ നമുക്ക് അപഹസിക്കാനും ആക്ഷേപിക്കാനും ഒരു മതവും രാജ്യവും നമുക്ക് അനുമതി തരുത്തില്ല. അതുകൊണ്ട് അവർക്ക് അവരുടെ ജീവിതം, ഇവർക്കിവരുടെ ജീവിതം, അത്രേ നമുക്ക് ചിന്തിക്കാനുള്ളൂ. പക്ഷെ അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോഴും ഉമ്മമാരോടും ഉപ്പമാരോടും എന്താണ് മറുപടി പറയാനുള്ളതെന്നുള്ള അവതാരകൻ്റെ ആ ചോദ്യത്തിൽ അവർ പറയുന്ന മറുപടി ആ വീട്ടുകാരുടെ പ്രതീക്ഷകൾക്കാണ് മങ്ങലേൽക്കുന്നത്. ഇവർക്കിങ്ങനെ ജീവിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്. ഒരുപാട് പേര് ഇത്തരത്തിൽ ജീവിക്കുന്നുണ്ട്. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്ന്, നമ്മുടെ പെൺകുട്ടികൾക്കൊക്കെ, ഞാൻ ഇതിനെക്കുറിച്ച് വിശദീകരിക്കാൻ വേണ്ടി ചെയ്യുന്നൊരു വീഡിയോ അല്ല, വീടകങ്ങളിൽ നിന്നാണ്, പരിചയക്കാരിൽ നിന്നാണ് ഏറ്റവും അധികം ലൈംഗിക അതിക്രമണങ്ങൾ ഉണ്ടാവുന്നത്. നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നമുക്ക് പുറത്തുള്ള ഒരു അന്യരെ നമുക്ക് അത്ര അധികം ഭയക്കണ്ട. വീടകത്ത് കസിൻ്റെ രൂപത്തിലാവാം, മറ്റു പല രൂപത്തിലാവാം. അങ്ങനെ പല രീതിയിൽ നമ്മുടെ പെൺകുട്ടികൾ ലൈംഗികാതിക്രമങ്ങൾക്ക് ഇരയാകുന്നുണ്ട്. അതുകൊണ്ട് പെൺകുട്ടികളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ റോള് മാതാക്കൾക്കുണ്ട്. അവരോട് കൃത്യമായിട്ട് നമ്മൾ ആശയവിനിമയം നടത്തുകയും അവരെ മനസ്സറിയാനും ശ്രമിക്കുക. ഇത്തരത്തിൽ ലൈംഗികാതിക്രമങ്ങൾക്കിരയായ ആളുകൾ ഭാവിയിലൊരു വിവാഹ രീതിയിലേക്കൊക്കെ വരുമ്പോൾ അത് അവരുടെ ലൈഫിൽ വളരെ വലിയ ഒരു ചീത്ത സ്വാധീനം ഉണ്ടാക്കും. ഒരു പക്ഷേ വിവാഹ ജീവിതത്തോട് പോലും എതിർപ്പുണ്ടാകുന്നൊരവസ്ഥയുണ്ടാവും. ഇപ്പം നമ്മൾ ഈ ഒരു കേസിൽ ഈ ഒരു രണ്ട് കപ്പിൾസിൻ്റെ കാര്യത്തിൽ നോക്കി നോക്ക്, അവരെ ലൈഫ് അവർ തിരഞ്ഞെടുക്കുന്നു. നമ്മളതിന് മതവിശ്വാസപരമായ ആളുകൾ അവരുടെ പേരൻസിന് അതൊരു വലിയ വേദനയും നാണക്കേടും ഉണ്ടാക്കുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ നിയമങ്ങൾ ഓരോ നാളുകൾ കഴിയുന്തോറും ലിബറൽ ചിന്താഗതിയിലേക്ക് പോകുന്നു. നമ്മൾ നിസ്സഹായരാണ്. ഞാൻ എപ്പോഴും ആ ഒരു മാതാപിതാക്കളുടെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണ് ചിന്തിക്കുന്നത്. നാളെ എൻ്റെ മകൾക്കാണ് ഈ ഗതി വരുന്നതെങ്കിൽ ഞാൻ വേദനിക്കും സ്വാഭാവികമായിട്ടും. പക്ഷേ നമുക്കത് ചെയ്യാൻ കഴിയുന്ന മാർഗം എന്താണ്? ദൈവനിശ്ചയം എന്ന് പറഞ്ഞ് മാറുന്നതോടൊപ്പം പരമാവധി കുട്ടികൾക്ക് നല്ല രീതിയിലുള്ള എഡ്യൂക്കേഷനും നല്ല ചിന്തയും ഒക്കെ കൊടുക്കാൻ കഴിയും. അതിനപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അക്രമത്തിൻ്റെ മാർഗത്തിലൂടെയോ അവരുടെ ലൈഫ് തകർത്തുകൊണ്ടോ ഉള്ള ഒരു അതിക്രമം ചെയ്യുന്നത് ശരിയല്ല. അത്തരം രീതിയിലേക്ക് നമ്മുടെ ചിന്ത പോകാതിരിക്കട്ടെ. ഏതായാലും ആ മാതാപിതാക്കളുടെ വേദനയോടൊപ്പമാണ് ഒരു മക്കൾക്കും ഇത്തരമൊരു രംഗമുണ്ടാവരുത് എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. ഇവരിപ്പോൾ അവരുടെ ലൈഫ് വളരെ ഹാപ്പി ആയിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നതെന്ന വീഡിയോയിൽ അവർ പറയുന്നുണ്ട്. അവർക്ക് നല്ല ജോലിയുണ്ട്, ഒരുപാട് യാത്രകൾ നടത്തുന്നുണ്ട്, വ്ളോഗ് ചെയ്യുന്നുണ്ട്. അവരവരുടെ സ്വകാര്യത അവർ സൂക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്നു. കഴിഞ്ഞ വീഡിയോക്ക് എല്ലാവരും കൃത്യമായ ഉത്തരം എഴുതി. ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, സ്വതന്ത്ര സമര ചരിത്രത്തിൽ എഴുതപ്പെട്ട ഒരു പേരാണ് വാര്യൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി. അദ്ദേഹത്തിൻ്റെ ധീരയായ ഒരു ഭാര്യയുണ്ട്. ആ ഭാര്യയുടെ പേരെന്താണ്? സമരോത്സുകമായ ഒരു ജീവിതമായിരുന്നു. അവർ ഹജ്ജിന് പോയ ഒരു അനുഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആവേശത്തിൻ്റെ ഒരു തിരയിളക്കമുണ്ടാവും. ആ വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ധീരയായ ആ ഭാര്യയുടെ, പത്നിയുടെ പേരെന്താണ് എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇൻഷാ അല്ലാ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.